നമസ്കാരം. സ്വയം നിലനിൽക്കാനുള്ള കഴിവ്, സന്ദേശങ്ങൾ പുറപ്പെടുവിക്കാനുള്ള കഴിവ്, പ്രതികരണശേഷി മുതലായ ജൈവ സവിശേഷതകളുള്ള ഒരു ഭൗതിക വസ്തുവിനെ അജൈവമായിരിക്കുന്ന മറ്റൊരു ഭൗതിക വസ്തുവിൽ നിന്നും വേർതിരിക്കുന്ന ഗുണവിശേഷമാണ് ജീവൻ. സസ്യങ്ങൾ, ജന്തുക്കൾ, പൂപ്പൽ, പ്രോട്ടിസ്റ്റ, ആർക്കിയ, ബാക്ടീരിയ എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ ജീവൻ നിലനിൽക്കുന്നു. ഒരു ജീവിയിൽ നടക്കുന്ന സംയോജന പ്രവർത്തനങ്ങളെയാണ് ഉപചയം എന്ന് പറയുന്നത്. ഉദാഹരണം മാംസ്യ സംശ്ലേഷണം, പ്രകാശ സംശ്ലേഷണം എന്നിവ. ഒരു ജീവിയിൽ നടക്കുന്ന വിഘടന പ്രവർത്തനങ്ങളാണ് അപചയം. ഉദാഹരണം ശ്വസനം. ഇവ രണ്ടും കൂടിച്ചേർന്ന പ്രവർത്തനങ്ങളെ ഉപാപചയം എന്ന് പറയുന്നു. ചുരുക്കത്തിൽ ജീവികളിൽ നടക്കുന്ന ജീവൽ പ്രവർത്തനങ്ങളെയെല്ലാം ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് വിളിക്കാം. ഉപാപചയ പ്രവർത്തനങ്ങൾ നടക്കുന്ന വസ്തുക്കളെല്ലാം ജീവികളാണ്. ജീവന്റെ സാന്നിധ്യത്തിൽ നിർണായകമായ ഫോസ്ഫറസുകൾ ഭൂമിയിലെത്തിയത് ഉൽക്കകൾ വഴിയാണെന്നാണ് സൗത്ത് ഫ്ലോറിഡ യൂണിവേഴ്സിറ്റിയിലെ ആസ്ട്രോളജിസ്റ്റുകൾ രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയത്. Zimbabwe, Australia, West Virginia, Florida എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച ഭൗമ അകക്കാമ്പുകൾ പഠന വിധേയമാക്കി നടത്തിയ ഗവേഷണമാണ് ഭൂമിയിൽ ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യത്തിന് ഭാഗികമായെങ്കിലും വിശദീകരണം നൽകുന്ന കണ്ടെത്തലുകളിലേക്ക് നയിച്ചത്. ജീവൻ ആദ്യം ജലത്തിലാണ് രൂപപ്പെടുന്നത്. ചില അമിനോ ആസിഡുകൾ ആണ് ആദ്യമുണ്ടായത്. അതിൽ നിന്നും ഏകകോശ ജീവികൾ രൂപപ്പെട്ടു. അത് കാലാന്തരത്തിൽ ബഹുകോശ ജീവികളായി വളർന്നു. മെല്ലെ അവയവങ്ങൾ രൂപപ്പെട്ടു. അങ്ങനെ സങ്കീർണമായ ജീവിവർഗങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങി. മെല്ലെ കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉഭയജീവികൾ ഉണ്ടായി. പിന്നീട് അവയിൽ ഒരു ഭാഗം കരയിൽ കയറി പൂർണ്ണമായും കരയിൽ വസിക്കുന്ന ജീവികളായി മാറി. ഭൂമിയിലല്ലാതെ പ്രപഞ്ചത്തിൽ മറ്റൊരിടത്തും ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്തുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ചൊവ്വയിലടക്കം ജീവന്റെ തുടിപ്പ് തേടി ശാസ്ത്രലോകം നിരവധി പര്യവേക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. എങ്കിലും നിരാശയായിരുന്നു ഫലം. ഇപ്പോഴിതാ ബെന്നു ഛിന്നഗ്രഹത്തിൽ ജീവന്റെ നിർമ്മിതിക്ക് ആവശ്യമായ അടിസ്ഥാന ഘടകങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. നാസ വിക്ഷേപിച്ച ഒസിരിസ് റെക്സ് പേടകം ബെന്നുവിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളിൽ നടത്തിയ പഠനങ്ങളിലാണ് ഈ കണ്ടെത്തൽ. ഇത് സംബന്ധിച്ചുള്ള പഠനങ്ങൾ നേച്ചർ മാഗസിൻ പ്രസിദ്ധീകരിച്ചു. ജനിതക പദാർത്ഥങ്ങളായ ഡി എൻ എയുടെയും ആർ എൻ എയുടെയും നിർമ്മാണത്തിന് ആവശ്യമായ അടിസ്ഥാന ഘടകങ്ങളായ അഞ്ച് ന്യൂക്ലിയോ ബേസുകളുടെയും സാന്നിധ്യം ബെന്നുവിൽ നിന്ന് ഭൂമിയിലെത്തിച്ച സാമ്പിളുകളിലുണ്ട്. ഇതുകൂടാതെ പ്രോട്ടീനുകളിൽ കാണുന്ന ഇരുപത് അമിനോ ആസിഡുകളിൽ പതിനാല് എണ്ണത്തിന്റെ സാന്നിധ്യവും ബെന്നു സാമ്പിളുകളിലുണ്ട്.
ഛിന്നഗ്രഹത്തിലെ അമിനോ ആസിഡുകളും അമ്പരപ്പിക്കുന്നവയാണ്. ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് പ്രധാനമായും ഇടംകയ്യൻ രാസഘടനയാണുള്ളത്. ശാസ്ത്രീയമായി എൽ അമിനോ ആസിഡ് എന്നാണ് ഇവയെ വിളിക്കുന്നത്. എന്നാൽ ബെന്നുവിലെ അമിനോ ആസിഡുകളെല്ലാം വലം കയ്യന്മാരാണ്. ഛിന്നഗ്രഹങ്ങളിലൂടെയാണ് ഭൂമിയിൽ ജീവന്റെ കണികകൾ എത്തിയതെന്ന സാങ്കല്പിക സിദ്ധാന്തത്തെ കീഴ്മേൽ മറിക്കുന്ന കണ്ടെത്തലാണിത്. നേച്ചർ മാഗസിൻ ജേണലിലാണ് നാസയുടെ ഗൊദാർദ് space ഫ്ലൈറ്റ് സെന്ററിലെ ഗവേഷകർ നേതൃത്വം നൽകിയ ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ലവണങ്ങളാൽ ബെന്നു സമ്പന്നമാണ് എന്നാണ് രണ്ടാമത്തെ പഠനം പറയുന്നത്. ഒരുപക്ഷെ ബെന്നുവിന്റെ മാതൃ ഛിന്നഗ്രഹത്തിലെ ജലാശയങ്ങൾ ബാഷ്പീകരിക്കപ്പെടുകയും അതിലടങ്ങിയിരിക്കുന്ന ധാതുക്കൾ ഉപരിതലത്തിൽ അവശേഷിക്കുകയും ചെയ്തതിലൂടെ ഉണ്ടായതാകാം ഈ ലവണങ്ങൾ എന്നാണ് പഠനം നടത്തിയ ഗവേഷകർ കരുതുന്നത്. ബെന്നുവിൽ ജീവന്റെ അടയാളങ്ങൾ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിലും അതിലേക്ക് നയിച്ചേക്കാവുന്ന സാഹചര്യങ്ങൾ ബെന്നുവിന്റെ മാതൃ ഛിന്നഗ്രഹത്തിൽ ഉണ്ടായിരുന്നിരിക്കാം എന്നാണ് ഗവേഷകരുടെ പക്ഷം. എന്നാൽ വിശദമായ തുടർ പഠനങ്ങൾ വഴിയേ ഒരു അനുമാനത്തിലെങ്കിലും എത്തുവാൻ ഗവേഷകർക്ക് കഴിയൂ. ഛിന്നഗ്രഹങ്ങളെ കുറിച്ച് പഠിക്കുന്നതിനും അവിടെ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിൽ എത്തിക്കുന്നതിനുമായി നാസ ആസൂത്രണം ചെയ്തിട്ടുള്ള ദൗത്യമാണ് ഒസിരിസ് റെക്സ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിനാണ് ഒസിരിസ് റെക്സ് ദൗത്യം നാസ വിക്ഷേപിച്ചത്. നാനൂറ്റി അൻപത് കോടിയിലധികം വർഷം പഴക്കം കണക്കാക്കുന്ന ബെന്നു ഛിന്നഗ്രഹത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിനാലിന് സാമ്പിളുകളുമായി ഒസിരിസ് ക്യാപ്സ്യൂൾ യൂട്ട മരുഭൂമിയിൽ വന്നിറങ്ങുകയായിരുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.